ഇനി ഞങ്ങൾ എപ്പോഴാണോ കർമൂസ കൊണ്ട് കറി വെക്കണേ അപ്പം നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് കർമൂസക്കറി അങ്ങോട്ട് ഉണ്ടാക്കിയോളേണ്ടി കേട്ടോ. കാരണം ഈ ഒരു കർമൂസക്കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. കർമൂസക്കറിയൊക്കെ ഇപ്പോൾ എല്ലാവരും ഉണ്ടാക്കും, പക്ഷെ ഓരോരുത്തരുടെ കറിക്കും പ്രത്യേക ടേസ്റ്റുകളും ഉണ്ടാവൂലേ. അപ്പോൾ ഇതുപോലൊരു കർമൂസക്കറി നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കേണ്ടി. പിന്നെ നിങ്ങൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ കറി ഉണ്ടാക്കുള്ളൂ. ഒറ്റ പ്രാവശ്യം ഉണ്ടാക്കിയാൽ മതി. പിന്നെ ആണെങ്കിൽ നമ്മൾ ഈ ഒരു കർമൂസയ്ക്ക് ഒരുപാട് തേങ്ങയോ ഒന്നും അരക്കണില്ല, എന്നാലും നമുക്ക് എമ്പാട് കറി ഇങ്ങോട്ടായി വരും ചെയ്യും. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണ്, ഇത് നിങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല മൂപ്പ് ഇളമ്മ കർമൂസ എടുത്തോളേണ്ടിട്ടാ. നല്ലോണം മൂത്ത കർമൂസ എടുക്കണ്ട, എന്നാലും പറ്റ പിഞ്ച് കഴിച്ചണ കർമൂസ എടുക്കണ്ട, അതിൻ്റെ അടിയിലുണ്ടാവില്ല ഒരു കർമൂസ എടുത്തോളിട്ടാ. അപ്പോൾ കർമൂസ കർമ്മത്തി എന്നൊക്കെയാണ് മക്കളെ നമ്മൾ Malappuram ഭാഷയിൽ പറയുകയാണെങ്കിൽ ഇതിന് പറയാം. ഇനിയിപ്പോൾ ചില നാട്ടുകാരൊക്കെ ഇതിനെ പപ്പായ എന്നൊക്കെ പറയാറുണ്ട്. എന്നാലും നമ്മളെ ഭാഷയിൽ Malappuram ഭാഷയിൽ കർമൂസ, ഞാനിവിടെ പറയൽ കർമ്മത്തി എന്നാണ് കേട്ടോ. ഞങ്ങൾ ആ ഭാഗത്തൊക്കെ കർമ്മത്തി എന്നാണ് പറയുക. പക്ഷേ ഈ ഒരു മൊറയൂർ ഭാഗത്തൊക്കെ ഇതിനധികം കർമൂസ എന്നാണ് പറയല്. അപ്പോൾ ഏതായാലും നിങ്ങളെ നാട്ടിലൊക്കെ എന്താണോ പറയല് അതൊക്കെ ഒന്നുകൊണ്ട് കമൻറ്റ് ചെയ്തോളി. കാരണം ഇപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ഈ കമൻറ്റ് വീഡിയോ കാണുന്ന കമൻറ്റ് വായിച്ച ആൾക്കാർക്കൊക്കെ ഇപ്പോൾ ഓരോ നാട്ടിലെയും ഭാഷ എന്താണെന്നുള്ളത് മനസ്സിലാക്കാമല്ലോ. പിന്നെ ആണെങ്കിൽ നമ്മളെ വീഡിയോക്ക് താഴെ കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്യലുണ്ട്, അതൊന്നല്ല നമ്മളവിടെ പറയല്, എന്താ ഇത് ഇങ്ങനത്തെ ഒരു വർത്താനം എന്നൊക്കെ ചോദിക്കലുണ്ട്. പക്ഷേ മക്കളെ നമ്മളവിടെ പറയണല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. നമ്മളിവിടെ പപ്പായ എന്ന് പറയില്ല. അങ്ങനെ പപ്പായ എന്ന് പറഞ്ഞാണ്ട് വീഡിയോ ചെയ്തിട്ട് നമ്മളെ നാട്ടുകാർ നമ്മളെ ചങ്ങാഴ്ചകളൊക്കെ പിന്നെ അങ്ങോട്ട് തുടങ്ങും വാട്സപ്പിൽ, ഓ മൈമൂന അപ്പച്ചി അങ്ങനെ കഴിഞ്ഞ എന്നേപ്പച്ചി പപ്പായ എന്നൊക്കെ പറയാൻ തുടങ്ങി എന്നൊക്കെ ചോദിച്ചാണ്ട്. അപ്പോൾ അത് കേൾക്കാനാവില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്താണോ പറയല് അതാണ് കേട്ടോ ഞാൻ വീഡിയോയിൽ പറയല്. അപ്പോൾ ഏതായാലും കണ്ടൊക്കെയാണ്. പിന്നെ ഇപ്പോൾ നമുക്ക് വാട്സപ്പിലും ഫോൺ കോളും കേൾക്കുന്നതിനായിട്ട് സുഖം. ഇപ്പം നിങ്ങൾ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് അടിച്ചാലോ കമൻറ്റിലല്ലേ ഉണ്ടാവുള്ളൂ, നമുക്ക് നേരിട്ട് കേൾക്കൂലല്ലോ വിചാരിച്ചിട്ടുണ്ട് ഞാൻ പറയണാണ്ട് പറയും. അപ്പോൾ ഏതായാലും കണ്ടൊക്കെയാണ് ഞാനിപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ലൊരു അടിപൊളി കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഈ കറി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് നാവിൽ വെള്ളം ഊറിട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് നമ്മൾ ഈ നമുക്ക് എപ്പോൾ നമ്മൾ ഉണ്ടാക്കിയാലും നമ്മൾ വേഗം ചോറ് തിന്നാനൊക്കെ ഒരുങ്ങണ ഒരു കറിയാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട കറിയായാൽ നമുക്കുണ്ടാകുന്ന സ്വഭാവമാണല്ലോ അല്ലേ. കറിയായാലും മീനായാലും എന്തായാലും നമുക്ക് ഇഷ്ടപ്പെട്ടതാണോ അന്ന് ചോറൊക്കെ കഴിക്കാൻ ഭയങ്കര താല്പര്യമായിരിക്കും. ഇഷ്ടപ്പെട്ട കൂട്ടാനൊന്നുമില്ലേ നമുക്ക് ചോറിനോടൊക്കെ ഭയങ്കര മടിപ്പുമായിരിക്കും അല്ലേ. ഞാൻ എൻ്റെ കാര്യമായിട്ടാണ് പറയണത്. പിന്നെ അന്ന് കുറച്ച് ചോറ് തിന്നത് കൂടും, അങ്ങനെയൊക്കെയാണ്. നേരെ മറിച്ച് നമുക്ക് ഇഷ്ടപ്പെട്ട കറിയൊന്നും ഇല്ലെങ്കിലോ അന്ന് വൈകുന്നേരം ആവോളം വിശപ്പുമാണ്. കാരണം എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കും വേണ്ടി വരും. നല്ലോണം അങ്ങോട്ട് വയറ് നിറഞ്ഞാൽ പിന്നെ നമുക്കൊന്നും വേണ്ടല്ലോ. നല്ലോണം വെറും ചോറും കർമൂസക്കറിയൊക്കെയാണ് കൂട്ടി ചോറ് കഴിച്ചാൽ പിന്നെ ബിരിയാണി കണ്ടാലും നമുക്ക് ഇഷ്ടമുണ്ടാവില്ലല്ലേ. അപ്പോൾ ഏതായാലും അത്തരത്തിലുള്ള നല്ലൊരു ചാറാണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ കർമൂസനെ കൊണ്ട് പറഞ്ഞതിൽ ഒരു തന്നെയാണ് ചാറ് എന്ന് പറയുമ്പോഴും ഒരുപാട് ആൾക്കാർ കമൻറ്റിലൂടെ ചോദിക്കുന്നത് ഈ ചാറൊക്കെ ഞാൻ നിർത്തിക്കൂടെന്ന്. സമ്പത്ത് നോക്കുകയാണെങ്കിൽ കറിയല്ല കേട്ടോ, അതിൻ്റെ ശരിക്കുള്ള പേര് ചാറ് തന്നെയാണ്.
അപ്പോൾ ഏതായാലും കൊണ്ടൊക്കെയാണ് നല്ല കർമൂസ നോക്കിയിട്ട് എടുത്തോളിട്ട് ഈ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ നല്ലോണം മൂത്ത് പൂക്കാനായ കർമൂസ എടുക്കണ്ട. അതേമാതിരി തന്നെ പിഞ്ച് കർമൂസ ഉണ്ടാവില്ല, അത് എടുക്കണ്ട കേട്ടോ. അത്യാവശ്യം ഒരു മീഡിയം ലെവലിൽ നിൽക്കണ കർമൂസ എടുക്കുക. പിന്നെ ആണെങ്കിൽ നോക്കിയാണെങ്കിൽ ഇത് എന്താ വെച്ചാൽ നമ്മൾ കുറേ ചെറുതാക്കി ഒന്ന് അരിയത് കേട്ടോ. കർമൂസക്കറിക്ക് ഏറ്റവും കൂടുതൽ രസം കൊടുക്കണം എന്താ പറയുക, കർമൂസ കഷ്ണം കുറച്ചൊരു വലിപ്പം ഉണ്ടാകുക എന്നുള്ളതാണ്. പിന്നെ അതേമാതിരി തന്നെ വെന്തായാലും ചെയ്യരുത്, കുറച്ചൊക്കെ ഒരു കറുമുറ കർമൂസ ഉണ്ടായി കാണ്ട് നിൽക്കണം കറിയിൽ. അപ്പോഴാണ് ആ ഒരു കർമൂസക്കറീൻ്റെ നല്ലൊരു ഒരു ആ ഒരു കർമൂസൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് ഉണ്ടാ കിട്ടുള്ളൂ. പിന്നെ അതേമാതിരി നമ്മൾ കർമൂസ കറി വെക്കുമ്പം അതിൽ കുറച്ച് സാധനങ്ങൾ ചേർക്കാണ്ട്. കർമൂസ നമ്മൾ സാധാരണ മീൻ കറി ഉണ്ടാക്കണ മാതിരിയോ പരിപ്പും കറി ഉണ്ടാക്കണ മാതിരിയോ ഒന്നും വെക്കരുത്. എന്താ വെച്ചാൽ അതിനൊരു പ്രത്യേക കൂട്ടനുണ്ട്. നമ്മൾ കല്യാണ വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ ചില കർമൂസക്കറി കിട്ടിയാൽ പിന്നെ നമുക്ക് തോന്നും നമ്മൾ ആദ്യം ബിരിയാണി തിന്നണ്ടില്ലേനിന്ന്. ഇപ്പോൾ പിന്നെ കർമൂസക്കറി ഒന്നും ഇപ്പോൾ എവിടെ ഉണ്ടാവില്ല, ഇപ്പോൾ സാമ്പാറാണല്ലോ. സാമ്പാറും പിന്നെ മട്ടത്തിനാണെങ്കിൽ നല്ല ഉഷാർ തന്നെയാണ്. അപ്പോൾ ഏതായാലും കണ്ടൊക്കെയാണ് ഞാൻ കർമൂസ നല്ലൊരു വലിയ കർമൂസ എടുത്തുകൊണ്ട് നല്ലോണം തൊലിയൊക്കെ ചെത്തി കഴുകി വൃത്തിയാക്കി ഇതേമാതിരി ഇതൊക്കെയാണ് വലിയ വലിയ കഷ്ണങ്ങളാക്കിയാണ്ടാണ്. അത് വിചാരിച്ചാണ്ട് ഒരുപാട് അങ്ങോട്ട് വലുതാക്കണ്ട കേട്ടോ. ഞാനിപ്പോൾ ഈ നുറുക്കണ രീതി ഇതാ ഇതേ വലുപ്പത്തിൽ അങ്ങോട്ട് നുറുക്കിക്കോളി. പിന്നെ ഇപ്പോൾ കർമൂസ കിട്ടാൻ ബേജാറാണെങ്കിൽ ചിലപ്പോഴൊക്കെ ഇപ്പോൾ കടയിലൊക്കെ കർമൂസ പച്ചക്കർമൂസ വിൽക്കാൻ കിട്ടുന്നുണ്ട്. പണ്ടത്തെ മാതിരിയൊന്നല്ല. എന്താ വെച്ചാൽ പൊഴുത്ത കർമൂസ പിന്നെ പണ്ടും ഇപ്പോഴൊക്കെ പീടിയിലുണ്ടാവും. പക്ഷെ പച്ചക്കർമൂസ കിട്ടണമെങ്കിൽ നമുക്ക് വീട്ടിലൂടെ നമ്മൾ തെണ്ടി ആണെങ്കിലൊക്കെ കിട്ടുള്ളൂ, നമ്മളെ പെരയിലില്ലെങ്കിൽ. പക്ഷെ ഇപ്പം അങ്ങനല്ല കേട്ടോ. അപ്പോൾ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കർമൂസയും കടയിൽ നിന്നൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങിയാണ്ട് ഒരു കർമൂസ ഇല്ലെങ്കിൽ നിങ്ങൾ ഇതേമാതിരി ഒരു കറി എന്തായാലും ഉണ്ടാക്കണം എന്നാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഏതായാലും കൊണ്ടുവയ്ക്കാണ് നമ്മളെ കർമൂസൊക്കെ നുറുക്കിക്കണ്. അപ്പം ഇനിയിപ്പോൾ നാളെ ഒരു ദിവസം ഇതേമാതിരി തന്നെ കർമൂസ നുറുക്കുമ്പോൾ ആരൊക്കെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യേണ്ട, കൈക്ക് വിരലിനൊരിതൊക്കെ ഇട്ടൂടെ, എന്നാൽ വിരൽ ചെത്തി പോകില്ല, അല്ലൊക്കെ നുറുക്കണ കണ്ടിട്ട് പേടിയാകണമെന്ന്, അല്ലെങ്കിൽ കട്ടിംഗ് ബോർഡ് എടുത്തൂടെ എന്നൊക്കെ. പൊന്നാര മക്കളെ, നമ്മളെന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ചെത്തലും നുറുക്കലൊക്കെ. വേഗം എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കട്ടിംഗ് ബോർഡും ഉണ്ടാവില്ല, ഗ്ലൗസും ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ ടപ്പേ എന്നുള്ളൊരു പണിയാണ് ഏക്കാരം. അത് വിചാരിച്ചിട്ട് കൈക്കൊന്നും തട്ടില്ല. പിന്നെ ഇനിയിപ്പോൾ കൈക്ക് തട്ടുന്ന പേടിയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തോളി, കട്ടിംഗ് ബോർഡ് എടുത്തോളി. പക്ഷെ കർമൂസൊക്കെ നുറുക്കാൻ ഉള്ളി അരിയണ മാതിരിയില്ല. കർമൂസൊക്കെ നുറുക്കാൻ എപ്പോഴും നമുക്ക് നമ്മളെ കയ്യും കത്തിയും തന്നെ ഏറ്റവും നല്ലത്. ഇപ്പോൾ പിന്നെന്ന് പറഞ്ഞാലിപ്പോൾ നോക്കിയാണെങ്കിൽ കുറേ കുറേ ഒരു പത്ത് ഇരുപത്തഞ്ച് ആക്ക് കൂട്ടാനുള്ള കറിക്കുള്ള കർമൂസ ഉണ്ടാവും ഇപ്പോൾ ഇത് കണ്ടാലില്ലേ. പക്ഷേ ഇത് നമ്മൾ കുറച്ച് കറിയായിട്ട് ഉണ്ടാക്കണുള്ളൂ. കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു ഒരു കുക്കറോളം ഉണ്ടാവും എന്ന് വിചാരിച്ചാണ്ട് ഒരുപാട് തേങ്ങ അരക്കുക ഒന്നും ചെയ്യണില്ല കേട്ടോ. നമ്മളിപ്പോൾ ഏത് ചാറ് വെക്കുകയാണെങ്കിലേക്ക് കുറേ തേങ്ങ അരക്കണതിനാട്ടി നല്ലത് അതിൻ്റേതായിട്ടുള്ള കൂട്ടുകളൊക്കെ ചേർക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും നിങ്ങൾ ശ്രദ്ധിച്ച് കണ്ടോളൂ, നമുക്ക് അടിപൊളി ചാറുണ്ടാക്കാം. ഏതായാലും നോക്കിയാണെങ്കിൽ നുറുക്കലൊക്കെ കഴിഞ്ഞ് ഇനി ഞാൻ ആദ്യം നല്ലോണം ഒന്ന് കഴുകിയതാണ്. കഴുകിയതിന് ശേഷമാണ് നുറുക്കിയത്. തന്നെ നല്ലോണം ഇതാക്കിയാണ്. തന്നെ കർമൂസ തോലോടക്കന്നെ നല്ലോണം കഴുകിക്കാണ്ട് ഉറയിലിട്ടുകാണ്ട് ഫ്രിഡ്ജിൽ വെച്ചേനി. അപ്പം എന്താ വെച്ചാൽ പിന്നെ ഞാൻ തോലെത്തിയതിന് ശേഷം ഒന്നും കൂടി കഴുകുന്നുണ്ട് കേട്ടോ. കാരണം കവറിലൊക്കെ ഇങ്ങനെ നിന്നല്ലേ ശേഷം നല്ലോണം ഒന്നുകൂടി കഴുകി എടുക്കുകയാണ്. അപ്പോൾ ഇങ്ങോട്ട് നോക്കിയാണി, ഞാനിത് കുക്കറിലാട്ടെ തീ വെക്കണത്. കുക്കർ എടുക്കട്ടെ. കുക്കറിൽ തീ വെച്ചാണ്ട് എന്ത് ചെയ്യുക, എന്താണ് ഇതിക്ക് പച്ചമുളക് ഇട്ടുകാണ്ടും വെക്കാം, അതെല്ലാം മുളക് പൊടി ഇട്ടിട്ടും വെക്കാം. പക്ഷേ കർമൂസക്കറി എനിക്ക് വെക്കുമ്പോൾ ഏറ്റവും കൂടുതൽ രുചി തോന്നിന മുളകും പൊടി ഇട്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കർമൂസ നല്ലോണം കഴുകിയിട്ട് കുക്കറിൽ ഇട്ടുകാണ്ട് ഒരു തക്കാളി നല്ലോണം ഒന്നാണ് നുറുക്കിയിട്ട് കൊടുത്തത്. പിന്നെ അതേമാതിരി തന്നെ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മുളകും പൊടിയും ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് കൊടുക്കണത്. എന്നിട്ട് നോക്കിയാണ് കുക്കറിൽ ആ ഒരു കർമൂസൻ്റെ താഴെ കണ്ട് വെള്ളം പാർന്നാണ്ട് നല്ല ഒരൊറ്റ കൂക്കേട്ട കൂക്കിച്ചുള്ളൂ. നമ്മളെ കറി നല്ല ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, ഒരുപാട് കൂക്ക് കൂക്കിച്ചണ്ട. പിന്നെ അതേമാതിരി തന്നെ ഒരുപാട് തക്കാളി ഇടരുത് കേട്ടോ. തക്കാളി ഇട്ടാൽ കറി മധുരിക്കും. അപ്പം ഞാൻ അതിൻ്റെ ഈ കർമൂസൻ്റെ മേലെയാണ് തക്കാളി നുറുക്കിയിട്ടത്. അപ്പം നിങ്ങൾക്ക് തോന്നുകയാണ് കുറേ ഉണ്ടെന്ന്, ചെറിയൊരു തക്കാളിയാണ് നുറുക്കിയിട്ടത്. പിന്നെ അതേമാതിരി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് ഇട്ടോളി, മുളക് പൊടി ഒഴിവാക്കുക. പക്ഷേ പച്ചമുളക് ഇടുമ്പോൾ എനിക്കതിന് ആ ഒരു യഥാർത്ഥ രുചി കിട്ടണില്ല. അതുകൊണ്ട് ഞാൻ മുളക് പൊടി ആട്ടിട്ടണത്. അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. ഏതായാലും ഒരു രണ്ട് ഒരു കൂക്കും പിന്നെ ആ ഒരു പ്രഷർ പോണ വരെ തീ ഓഫാക്കിയാണ് നിൽക്കും, അത്രയായിട്ട് നിൽക്കുള്ളൂ, അല്ലാതെ കുറേ വേവിക്കണില്ല. പിന്നെ അതേമാതിരി തന്നെ ചില ആളുകളൊക്കെ ഇതാ കൂക്കിട്ടോ, കുക്കർ കൂക്കിയാണ്. ചില ആൾക്കാരൊക്കെ പുളി കാണാൻ ഈ കർമൂസ തീ വെക്കണ നേരം തന്നെ പീഞ്ഞ് പാരണേ. അത് ഒരിക്കലും നിങ്ങൾ ചെയ്തു പോകരുത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ പുളി അധികം തട്ടിട്ടുണ്ടെങ്കിൽ കർമൂസയാണ് വെന്തിട്ടാ. ഇപ്പോൾ കുക്കറുണ്ട് പറഞ്ഞിട്ടല്ല, അതിനൊരു ഒരു കൽ മൽപ്പിടുത്തം ഉണ്ടാവും, ഒരു ഒരു ഉറപ്പ് കൂടും നമ്മളെ കർമൂസ. അപ്പം എന്ത് ചെയ്യുക, പുളിയൊക്കെ നമുക്ക് ലാസ്റ്റാണ് പിഴിഞ്ഞാരുന്നത്. തേങ്ങ അരക്കണീൻ്റെ കുറച്ച് മുമ്പായിട്ട് പുളി പിഴിഞ്ഞാരുക. പുളി പിഴിഞ്ഞാർന്നിട്ട് നല്ലോണം തളിച്ചിട്ടാണ് തേങ്ങ അരക്കുക. പക്ഷേ തേങ്ങ അരക്കുമ്പോൾ നമുക്ക് കുറച്ച് കൂട്ടുകളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ തേങ്ങ ഒരുപാടൊന്നും അരക്കണില്ല. ഞാൻ പുളി ഇതാ വെള്ളത്തിട്ടിക്കണേ. പുളി നമ്മൾ കർമൂസ നുറുക്കണീനെ മുമ്പ് തന്നെ വെള്ളത്തിട്ട് വെച്ചോളിട്ടെന്നെങ്കിൽ പുളി ചില പുളിക്കൊക്കെ നല്ലൊരു ഉറപ്പാണ് കാരണം. അപ്പോൾ അത് കുറച്ച് മുന്നേ തന്നെ വെള്ളത്തിട്ട് വെച്ചാൽ നമുക്ക് ബീമ നല്ലോണം കിട്ടും ചെയ്യും. പിന്നെ ഈ കർമൂസക്കറി ഒന്നും ഉണ്ടാക്കുമ്പോൾ ഒരിക്കലും നിങ്ങൾ കൊടുമ്പുളി ചേർക്കരുത് കേട്ടോ. കൊടുമ്പുളി ചേർക്കുന്നതിന് കുഴപ്പമുണ്ടായിട്ടില്ല, പക്ഷെ നമ്മൾ ആ ഒരു കർമൂസക്കറിക്ക് അതിൻ്റേതായിട്ടുള്ള ആ പഴമ രുചി കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ വല്യമാരൊക്കെ വെച്ചിന് ആ കർമൂസക്കറി ഉണ്ടല്ലോ പണ്ടത്തെ കല്യാണത്തിനൊക്കെ ഉള്ളത്, അത് കിട്ടണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ ഈ വാളംപുളി തന്നെ വേണം കേട്ടോ. അപ്പോൾ നോക്കിയാണി ഇത്ര കേട്ടോ തേങ്ങ അരക്കണേ. ഒരു മുറിൻ്റെ പകുതി മറ്റുള്ളൊരു പകുതി ഏകദേശം ഒരു മുറി തേങ്ങ ഉള്ളൂ. എന്നാൽ തന്നെ ഒരു കുക്കർ നിറച്ചും ചാറുണ്ടാകുന്നുണ്ട്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ നമ്മളെ കർമൂസ ഉണ്ടല്ലോ കുറച്ച് കൂടുതലാണ് ഇട്ടിട്ടിക്കണത്. പിന്നെ ചിലവരൊക്കെ കറി വെക്കുകയാണെങ്കിൽ കുറച്ച് കർമൂസല്ലേ ഇടലുള്ളൂ. പക്ഷേ നല്ലോണം കർമൂസ ഉണ്ടായാൽ എന്താ പറയുക, കർമൂസ കഷ്ണം തന്നെ മതി. പിന്നെ ഒരുപാട് അസുഖങ്ങൾക്ക് നല്ലൊരു മരുന്നും കൂടിയാണല്ലോ കർമൂസ. അപ്പോൾ എന്ത് ചെയ്യുക, അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ ഇതേമാതിരി കർമൂസ നല്ലോണം കറിയിലിട്ടോളിട്ടാ.
അപ്പോൾ ഇതൊക്കെയാണ് ഇനി ഞാൻ ഈ കർമൂസക്കറിയിൽ ചേർക്കണം എന്താ വെച്ചാൽ ഈ തേങ്ങ അരക്കണ നേരത്ത് ഇതാ ലേശം നല്ല ജീരകം ലേശം നല്ല ജീരകം ഇട്ട് കൊടുത്തേക്കണം. അതേമാതിരി തന്നെ രണ്ട് മൂന്ന് ചീരുള്ളി ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ രണ്ട് മൂന്ന് വെളുത്തുള്ളിൻ്റെ ഇല്ലിയും കൂടി ഇടണം. ഇതാ അപ്പോൾ നല്ല ജീരകം എത്ര എടുക്കണുള്ളൂ, ഒരു അര ടേബിൾ സ്പൂൺ നല്ല ജീരകം. പെരുംജീരകം ഇട്ട് കൊടുക്കരുത് കേട്ടോ, നല്ല ജീരകം തന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ കാണുന്നുണ്ടോ എനിക്കറിയില്ല കേട്ടോ, എന്താ അറിയില്ല, ഒരു മങ്ങലൊക്കെ ഉണ്ട്. പിന്നെ രണ്ട് മൂന്ന് ചീരുള്ളിൻ്റെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ എന്ത് ചെയ്യുക, രണ്ട് രണ്ട് വെളുത്തുള്ളിൻ്റെ പണിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ലോണം എന്നിട്ട് അരച്ച് കൊണ്ടുവരിക. എന്നിട്ട് അരച്ച് കൊണ്ടുവന്നുകാണ്ട് പിന്നെ എന്ത് ചെയ്യുക, അപ്പോൾ ഇതെന്താ നമ്മളെ കുക്കറൊക്കെ നല്ലോണം റെഡി ആയിക്കണ്. ഇതാ നല്ലോണം ഇതായി കേട്ടോ. പക്ഷെ ഒരുപാട് വെന്ത് ചീഞ്ഞിട്ടൊന്നുമില്ല. ഈ ഒരു നേരത്താട്ടോ ഞാൻ അതിലേക്ക് പുളിയൊക്കെ പിഴിഞ്ഞായിരുന്നതൊക്കെയാണ് ഈ കണ്ടം കണ്ടം വേറിട്ട് തന്നെ നിൽക്കണില്ലേ. അപ്പോൾ മഞ്ഞൾപ്പൊടിയൊന്നും ചിലവർക്കൊക്കെ ഉണ്ട് കറി വെന്ത് തിളക്കാൻ നേരത്ത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കല്, അങ്ങനെ ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമ്മളെ കറിക്കൊരു മഞ്ഞ ആ മഞ്ഞളിൻ്റെ ആ ഒരു കുത്തുണ്ടാവും, ഇനി എത്ര തളിച്ചാലും ആ ഒരു മഞ്ഞൾ കുത്തുണ്ടാവും. അപ്പോൾ ഈ കർമൂസൻ്റെ പിന്നെ കർമൂസ കഷ്ണത്തുമ്മക്കൊന്നും ശരിക്കും അങ്ങോട്ട് മഞ്ഞൾ പിടിച്ചൂല. അപ്പം നമുക്ക് മഞ്ഞളൊക്കെ നല്ലോണം പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു കർമൂസ തീമക്കണ നേരത്തെ തന്നെ തീമക്കുക. അതേമാതിരി തന്നെ പുളി ഇഞ്ഞി ഇഞ്ഞി ചെയ്യണം എന്താ വെച്ചാൽ പുളി പിഴിഞ്ഞ് പാരുകയാണ്. അപ്പോൾ ഈ പുളി പിഴിഞ്ഞ് പാരുമ്പോൾ എന്ത് ചെയ്യുക, പിഴിഞ്ഞ് പാർന്നിട്ടും ഒന്നും കൂടി നല്ലോണം ഒന്ന് തളിച്ചിട്ടാട്ടോ ഞാൻ തേങ്ങ പാരുന്നത്. അപ്പോൾ അതാ പുളി പിഴിഞ്ഞാർന്നെ. പുളി കുറച്ച് കണ്ടന്നെ ഉണ്ടായിക്കോട്ടെ കേട്ടോ, കർമൂസക്കറിക്ക് നല്ലതാണ് പുളി കുറച്ച് കൂടുതലുണ്ടാണ് വിചാരിച്ചാണ്ട് ഒരുപാട് വേണ്ട. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തൈര് മോര് അങ്ങനത്തെ ഒക്കെ പാർന്നു കൊടുത്തിട്ട് കടുവറുത്താൽ നല്ല രസമാണ് ഇട്ടത്. അപ്പോൾ ഇതിലേക്ക് ഉപ്പ് ഞാൻ ആദ്യം ഒരു നുള്ളിട്ട് കൊടുത്തിന്, ആ ഒരു കർമൂസമലൊക്കെ പിടിച്ചാൽ മാത്രം. പക്ഷെ നമ്മൾ ഒരുപാട് ഉപ്പിട്ടിട്ടുള്ള കുഴപ്പം എന്താ അറിയോ, പിന്നെ കർമൂസ നേരത്തെ പുളി വീഞ്ഞറിഞ്ഞേരം കൊണ്ട് പറഞ്ഞേര് തന്നെ ശരിക്കും അങ്ങോട്ട് വെന്ത് കിട്ടൂല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ലേശം ഉപ്പിട്ട് കൊടുത്തിട്ട് പിന്നെ ഉപ്പിട്ട് കേട്ടോ ബാക്കി. അപ്പോൾ അത് നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ഈ ഒരു നേരത്താണ് ഞാൻ തേങ്ങ അറന്നു കൊടുക്കണത്. അപ്പോൾ ഈ പുളിയും ഉപ്പും എല്ലാം കൂടി കർമൂസമ്മൽ ഒന്നും കൂടി പിടിച്ചോട്ടെ, എന്നിട്ട് വേണം തേങ്ങ ഇട്ട് കൊടുക്കാൻ, തേങ്ങ പാർന്ന് കൊടുക്കാൻ. ഇപ്പോൾ അതാ തേങ്ങ അറന്ന് ഇനി അതിൽ വല്ലാതെ വെള്ളമൊന്നും പാരുന്നില്ല കേട്ടോ, കാരണം കർമൂസിൽ തന്നെ നല്ല അത്യാവശ്യം വെള്ളമുണ്ട്. അപ്പം ഇനി തേങ്ങ ഒന്ന് ഇളക്കുമ്പോൾ തന്നെ പാകമാവും. പിന്നെന്താ അറിയുക, നമ്മൾ കുറേ തേങ്ങ പാരരുത്, അപ്പം നമ്മൾ കറി രസം ഉണ്ടാവില്ല. അതേമാതിരി തന്നെ കുറേ എന്താണ് കട്ടിയായി നിൽക്കും ചെയ്യരുത്, കുറേ കട്ടിയായി നിന്നാലും കറി രസം ഉണ്ടാവില്ല. പിന്നെ അതേപോലെ തന്നെ കരിവേപ്പിൻ്റെ നമ്മൾ ലാസ്റ്റായിട്ട് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. നേരത്തെ പറഞ്ഞ ഇതിനെ ലാ ഫസ്റ്റിൽ തന്നെ കരിവേപ്പൊന്നും ഇടരുത്. കറിവേപ്പിനെന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ഫ്ലേവർ കിട്ടണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഇട്ട് കൊടുത്തുകാണ്ട് തള തളച്ചോ തളച്ചില്ല എന്നുള്ള നിലക്ക് ആ ഒരു ഇലൻ്റെ പച്ച ഇങ്ങോട്ട് മാറുമ്പോൾ തന്നെ നമ്മൾ തീമെന്നെടുക്കണം. അപ്പോഴാണ് നമ്മൾ കറക്റ്റ് ആ ഒരു ഫ്ലേവർ കിട്ടുള്ളൂ കറിവേപ്പിലേൻ്റെ. പ്രത്യേകിച്ച് കർമൂസൊക്കെ കറിയിട്ട് ഉണ്ടാക്കുമ്പോൾ എന്തായാലും നല്ല ജീരകം, വെളുത്തുള്ളി, ചീരുള്ളി, കരിവേപ്പ് ഈ സാധനങ്ങൾ നമ്മളെ കറിക്ക് വേണം. പിന്നെ അതേമാതിരി തന്നെ തിളച്ച് കഴിഞ്ഞിട്ട് ഞാൻ വറവിട്ടിട്ടുണ്ട്. ഒരുപാട് തിളക്കണ്ട, ഒന്ന് തുള്ളിയാൽ മതി. തേങ്ങ വെള്ളമിറക്കും. എന്നിട്ട് നോക്കിയാണെങ്കിൽ വറവിട്ടിട്ടുണ്ട്. ഞാൻ കുറച്ചൊരു മൂന്നാല് സ്പൂണ് വെളിച്ചെണ്ണയും ലേശം അര സ്പൂണ് കടകും, കടുക് കുറച്ച് ഉണ്ടായിക്കോട്ടെ, ഈ കറിക്കൊക്കെയുള്ള കടുക് വേണ്ടേ. അര സ്പൂണ് കടുകും രണ്ട് മൂന്ന് വറ്റൽമുളകും ഒക്കെ ഇട്ടുകാണ്ട് കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ടുകാണ്ട് നല്ലോണം ഒന്ന് കടുവറുത്തിക്കണേ. അപ്പോൾ മക്കളെ, ഇതാണ് നമ്മളെ ചാറ്. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഒറ്റ വട്ടം ഉണ്ടാക്കിയാൽ എന്താ വെച്ചാൽ നമ്മൾ രണ്ട് മൂന്ന് ദിവസത്തിനൊക്കെ ഉണ്ടാക്കിയാണ്ട് വെച്ചാൽ കർമൂസക്കറിയൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നെയും പിന്നെയും പയക്ക് ചെല്ലുന്നതോളം രസം കൂടുതലാണ്. അപ്പോൾ കർമൂസക്കറിയും സാമ്പാറൊക്കെ ഉണ്ടാക്കണ നേരത്തെ രണ്ട് മൂന്ന് ദിവസത്തിന് തന്നെയാണ് ഉണ്ടാക്കി വെച്ചോളൂ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് തിളപ്പിച്ച് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രിഡ്ജ് ഓഫാക്കാതെ വെച്ചിട്ട് ആവശ്യത്തിന് എടുത്താൽ മതി. അപ്പോൾ നല്ല രസമാണ്, വൈകണത്തോളം രസം കൂടും കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് കൊടുക്കുക. പിന്നെ അതേമാതിരി നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടാവും. അവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്താൽ ഇതേമാതിരി നമ്മൾ നാടൻ പരിപാടിയൊക്കെ ആയിട്ടായിട്ട് വരിക, സിമ്പിൾ പരിപാടിയൊക്കെ ആയിട്ട്. ഇത് നാടനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് യൂസ്ഫുള്ളാണ് ഒരു വീഡിയോ ആണിത്. കർമൂസക്കറിയൊക്കെ ഉണ്ടാക്കാൻ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും, അതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് മനസ്സിലാകാത്ത. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരട്ടെ. ഞങ്ങൾ അസ്സലാമു അലൈക്കും.